നമ്മൾ ധാരാളം ബി എൽ ഡി സി ഫാനുകൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ B L D C fan ഏതാണെന്നോ ഏത് വർഷം മുതലാണ് ബി എൽ ഡി സി ഫാനുകൾ വിപണിയിൽ ഇറങ്ങിയതെന്നോ നമ്മളിൽ ആർക്കെങ്കിലും അറിയാമോ? മോട്ടോറുകളിലും മോട്ടോർ കൺട്രോളുകളിലുമൊക്കെ വളരെ വൈദഗ്ധ്യമുള്ള മുപ്പത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഒരു കമ്പനി തമിഴ്നാട്ടിലുണ്ട്. വേഴ്സ ഡ്രൈവ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ആ ഒരു കമ്പനിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ബി എൽ ഡി സി ഫാനുകൾ സൂപ്പർ ഫാൻ എന്ന പേരിൽ പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ ഈ ഫാനുകൾ പുറത്തിറക്കുന്നത്. നമ്മൾ ഇന്ന് വാങ്ങുന്ന ഫാനുകളിലെല്ലാം തന്നെ സ്റ്റാർ റേറ്റിംഗ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഈ സൂപ്പർ ഫാനിൻ്റെ നിർമ്മാതാക്കളും സർക്കാരുമൊക്കെ ചേർന്നാണ് അത്തരത്തിൽ ഫാനുകൾക്ക് ഊർജ്ജക്ഷമതാ റേറ്റിംഗ് കൊണ്ടുവരണമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ എല്ലാ ഫാനുകളിലും അത് നിർബന്ധമാക്കണമെന്ന് തീരുമാനിച്ചത്. അതിനുശേഷമാണ് മറ്റെല്ലാ കമ്പനികളും തന്നെ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിച്ചിരുന്ന അവർ നിർമ്മിച്ചു വന്നിരുന്ന എഴുപത്തി അഞ്ച് വാട്ടിൻ്റെ സീലിംഗ് ഫാനിൻ്റെ നിർമ്മാണം നിർത്തലാക്കിക്കൊണ്ട് ബി എൽ ഡി സി ഫാനുകളുടെ നിർമ്മാണത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഈ സൂപ്പർ ഫാനിന് മറ്റ് കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഫാനുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിരവധി അവാർഡുകളും പേറ്റന്റുകളും ഒക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏഴോളം പേറ്റന്റുകൾ ഇപ്പം തന്നെ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ഇതുപോലത്തെ ബോക്സിലാണ് നമുക്ക് ഈ ഫാനുകൾ ലഭിക്കുന്നത്. ഈ ബോക്സ് തുറക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിൽ തെർമോക്കോൾ ഒന്നുമില്ല. ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് മോട്ടോർ പൊതിഞ്ഞിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തെ മുൻനിർത്തി ഇവർ തെർമോക്കോൾ പാക്കേജുകൾ ഉപയോഗിക്കാറില്ല. മാത്രമല്ല അവരുടെ ഫാനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ അതിലെ ലോഹങ്ങൾ, പ്ലാസ്റ്റിക്കുകൾ, കാന്തങ്ങൾ തുടങ്ങിയ ഘടകങ്ങളൊക്കെ വേർതിരിച്ചെടുക്കുമ്പോൾ പുനരുപയോഗിക്കാവുന്ന തരത്തിലാണ്. ഈ സാധാരണ ഫാനുകളിലെ അലുമിനിയം ബ്ലേഡുകൾ മുന്നൂറ്റി അൻപത് ആർ പി എമ്മിലും കൂടുതൽ വേഗതയിൽ ചലിച്ചുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് C M M cubic metre per minute എന്ന രീതിയിൽ എയർ ഫ്ലോ നൽകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ചിലർക്ക് ഇത്തരത്തിൽ ശക്തിയായ കാറ്റ് അവരുടെ ശരീരത്തിലേക്ക് കുറേ നേരം പ്രവഹിക്കുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ചും അവരുടെ മുഖത്ത്. കാരണം അത് മൂക്കും വായുവൊക്കെ വരണ്ടതാക്കും, അതുപോലെ ജലദോഷം പോലെയൊക്കെ തോന്നിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫാനിൻ്റെ വേഗത കുറയ്ക്കും. ഫാനിൻ്റെ വേഗത കുറച്ചാലോ ആ ഒരു കാറ്റിൻ്റെ ഫ്ലോയും കുറയും. ഇതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫാനുകളിൽ കണ്ടുവരുന്ന രീതി. ഇതിന് ഹൈ സ്പീഡ് ഫാൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ബ്രൗൺ നിറത്തിലുള്ള ഫാൻ അത്തരത്തിലുള്ള ഒരു ഫാനാണ്. ഇനി ഇത് മറ്റൊരു കൂട്ടർക്കുള്ള ഫാനാണ്. അതായത് വളരെ സ്പീഡ് കുറച്ച് ഫാൻ ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്ക് വളരെ ശക്തിയൊന്നും കാറ്റിന് വേണ്ട, പക്ഷെ നല്ലൊരു എയർ ഫ്ലോ ഉണ്ടായിരിക്കണം. അത്തരക്കാർക്കായിട്ട് സൂപ്പർ ഫാൻ വികസിപ്പിച്ചെടുത്ത ഹൈ ഫ്ലോ ഫാനാണിത്. സാധാരണ ഫാൻ മുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ കറങ്ങി ഇരുന്നൂറ്റി മുപ്പത് C M M air flow നൽകുമ്പോൾ ഈ ഒരു ഫാൻ ഇരുന്നൂറ്റി നാൽപ്പത് ആർ പി എമ്മിൽ ഇരുന്നൂറ്റി മുപ്പത് C M M air flow നൽകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വർക്ക് ചെയ്യുമ്പോൾ ഇരുപത് ശതമാനം ശബ്ദം കുറവാണ് ഉണ്ടാവുക. നമുക്ക് എന്തായാലും ഒന്ന് ഡെമോ കേട്ട് നോക്കാം.
അപ്പോൾ ശബ്ദം കുറവാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അവർ വളരെ കുറഞ്ഞ വേഗതയിൽ വളരെ കൂടുതൽ എയർ ഫ്ലോ വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നൂതനമായ ടെക്നോളജി വികസിപ്പിച്ചെടുത്ത് അതിന് വേണ്ടിയിട്ട് പ്രത്യേകതരം ബ്ലേഡുകൾ വികസിപ്പിച്ചെടുത്തു. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ഫാനിനെയാണ് അവർ ഹൈ ഫ്ലോ ഫാൻ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ റിമോട്ട് I R, അതായത് ഇൻഫ്രാറെഡ് റിമോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിമോട്ട് ഉപയോഗിച്ച് ഏത് മോഡൽ വേണമെങ്കിലും എത്ര സൂപ്പർ ഫാനുകളായാലും അതെല്ലാം തന്നെ നിയന്ത്രിക്കാനാവും. അവർ ഈ ഒരു ഫാൻ നിർമ്മിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആർ പി എമ്മിൽ മുപ്പത്തി അഞ്ച് വാട്ടിൽ ഇരുന്നൂറ്റി അറുപത് C M M air flow നൽകത്ത വിധമാണ്. മറ്റുള്ള ബ്രാൻഡുകളേക്കാൾ ഉയർന്നതാണിത്. നിങ്ങൾക്ക് കൂടുതൽ എയർ ഫ്ലോ വേണമെന്ന് തോന്നുമ്പോൾ അതും ഇതിൽ തിരഞ്ഞെടുക്കാം. അപ്പോൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി മുതൽ നിങ്ങളൊരു ഫാൻ വാങ്ങുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് ഹൈ സ്പീഡാണോ ആവശ്യം, അതുപോലെ ഹൈ ഫ്ലോ ആണോ ആവശ്യം എന്നത് കൂടി പരിഗണിക്കണം. ഇവരുടെ ക്യൂ സീരീസിൽപ്പെട്ട ഫാനുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ വൈദ്യുതി മന്ത്രാലയത്തിൽ നിന്നും അപ്ലയൻസസ് ഓഫ് the year എന്ന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ പല അവാർഡുകളും പല രാജ്യങ്ങളിൽ നിന്ന് വരെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ഫാനിന് B L D C fan നിർമ്മാണം, ഡിസൈൻ, സവിശേഷതകൾ എന്നിവയ്ക്ക് ഏഴ് പേറ്റന്റുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് അമേരിക്കയിലെ ലാസ് വേഗാസിലെ സി എസ് ഷോയിൽ അവർ സൂപ്പർ ഫാൻ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറക്കിയപ്പോൾ തന്നെ ഇന്ത്യ ഡിസൈൻ അവാർഡ് ലഭിച്ച ഇവരുടെ സൂപ്പർ എക്സ് വൺ എന്ന ഫാൻ ഏറ്റവും വിൽപ്പനയുള്ള മോഡലാണ്.
ഈ ഫാനിന് മുപ്പത്തഞ്ച് വാട്ടിൽ മുന്നൂറ്റി എൺപത്തഞ്ച് ആർ പി എമ്മിൽ ഇരുന്നൂറ്റി മുപ്പത് സി എം എമ്മിൽ എയർ ഫ്ലോ നൽകാനുള്ള കഴിവുണ്ട്. മറ്റു നിരവധി മോഡൽ ഫാനുകൾ ഇവർക്കുണ്ട്. ഡിസൈനർ ഫാനുകളും I O T ഫാനുകളും ഒക്കെ തന്നെയുണ്ട്. കൂടാതെ കസ്റ്റമൈസ് ചെയ്ത ഡിസൈനുകളിലും ഇവർ ഫാനുകൾ നൽകുന്നുണ്ട്. ഡി സി ഫാനുകളും ഇവർക്കുണ്ട്. ഇവരുടെ ഫാനുകൾക്ക് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇവർ ഫാനുകൾക്ക് അഞ്ച് വർഷമാണ് വാറണ്ടി നൽകുന്നത്. ഇവരാണ് ആദ്യമായിട്ട് ഇത്തരത്തിൽ ദീർഘകാല വാറണ്ടി ഫാനുകൾക്ക് നൽകി തുടങ്ങിയത്. മറ്റു പലരും അതിനുശേഷം ഇത് ഫോളോ ചെയ്യുകയായിരുന്നു. പിന്നെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മോഡലും പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാങ്ങാനുള്ള ലിങ്കും അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ബി എൽ ഡി സി ഫാനുകളെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ പറയുന്ന ഒരു പരാതിയാണ് മിന്നലുള്ള സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആവുമെന്ന്. എന്നാൽ അവിടെയും സൂപ്പർ ഫാൻ വ്യത്യസ്തമാണ്. അതായത് ഇതിന് അത്തരത്തിലൊരു സംരക്ഷണമുണ്ട്. ഏകദേശം പത്ത് കിലോ വോൾട്ട് വരെ സർജ് പ്രൊട്ടക്ഷനും ഈ ഒരു ഫാനിലുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് വർഷം മുന്നേ ഇവർ തുടങ്ങി വെച്ച കാര്യങ്ങളാണ് ഇന്ന് പല ബ്രാൻഡുകളും ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവരുടെ പുതിയൊരു ഇന്നോവേഷനാണ് ഞാൻ പറഞ്ഞ ഹൈ ഫ്ലോ ഫാൻ. ഹൈ സ്പീഡിൽ നിന്നും മാറിയിട്ട് ഹൈ ഫ്ലോ ഫാൻ എന്നതും ഇവർ ഒരു പ്രത്യേക അവരുടെ ആ ബ്ലേഡും ഇതൊക്കെ ടെക്നോളജിയിലൂടെ വികസിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫാനുകളൊക്കെ അവർ ഇപ്പോഴും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ മോഡലുകൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫാനിന് കേരളത്തിലും എല്ലായിടത്തും സർവീസും അതുപോലെ ഡീലേഴ്സും എല്ലാം തന്നെയുണ്ട്. നിങ്ങൾക്കത് ഓൺലൈനായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിലയും ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.